നമസ്കാരം ദീപജ്യോതി ജയദീപം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം ഒക്ടോബർ മാസഫലം തുലാകൂറ് തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്തിര ചോതി വിശാഖം തുലാക്കൂറുകാർക്ക് ഒക്ടോബർ മാസം തൊഴിലിൽ അനുകൂലമായ മാസമാണ് തൊഴിലിൽ നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട് തൊഴിൽ നേട്ടങ്ങളിലൂടെ ധനനേട്ടത്തിനും ഭാഗ്യമുള്ള മാസമാണ് തൊഴിലിൽ പുരോഗതി പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാനും സാധിക്കുന്നതാണ് തൊഴിലിടങ്ങളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും ഭാഗ്യ അനുഭവങ്ങളും പ്രശംസയും ലഭിക്കുന്നതാണ് തൊഴിലന്വേഷകർക്ക് ഗുണം ലഭിക്കും സ്വദേശത്തും വിദേശത്തുമായി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഗുണ ഉണ്ടാകുന്നതാണ് പരിശ്രമങ്ങൾക്ക് തക്കതായ ഫലം ലഭിക്കുന്നതുമായ മാസമാണ് ഒക്ടോബർ മാസം ഉദ്യോഗാർത്ഥികൾ അവരുടെ മത്സര പരീക്ഷകളും പഠനങ്ങളുമായി മുന്നേറാൻ സാധിക്കും ഇന്റർവ്യൂ മത്സര പരീക്ഷകൾ എന്നിവയിൽ വിജയം നേടാനും അവസരങ്ങൾ വരുന്ന കാലമാണ് വിദ്യാർത്ഥികൾക്ക് പഠന നേട്ടം പഠനത്തിൽ പുരോഗതി എന്നിവ സാധ്യമാകും എന്നാൽ പഠനത്തിൽ നിന്നും വ്യതിചലിക്കാതെ പൂർണമായും പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതു കൂടിയായ മാസമാണ് തുലാ കൂറുകാർക്ക് ഒക്ടോബർ മാസം ഉയർന്ന പഠന ലക്ഷ്യം കൈവരിക്കാം ഉപരിപഠന സാധ്യതകൾ ലക്ഷ്യം വയ്ക്കുന്നവർക്ക് അനുകൂലമായ കാലമാണ് തടസ്സങ്ങൾ നീങ്ങി അതിനുള്ള തയ്യാറെടുപ്പുകൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ് വിദേശത്തും സ്വദേശത്തുമുള്ള ഉപരിപഠനത്തിന് ലക്ഷ്യപ്രാപ്തി കൈവരിക്കാം തുലാക്കൂറിലെ ബിസിനസ് ചെയ്യുന്നവർക്ക് അനുകൂലമായ ഗുണാനുഭവങ്ങൾ ലഭിക്കാം ബിസിനസ്സിൽ പുരോഗതി നേട്ടം ബിസിനസ്സിലൂടെ ധനനേട്ടം സാമ്പത്തികമായ ഉയർച്ച എന്നിവയ്ക്കും ഗുണം ലഭിക്കുന്ന മാസമാണ് എന്നാൽ ബിസിനസ് സംരംഭങ്ങൾ കച്ചവടക്കാർ എന്നിവ മാസാവസാനങ്ങളിൽ ശ്രദ്ധ വയ്ക്കേണ്ടതാണ് ചിലവുകൾ വർദ്ധിക്കാൻ സാഹചര്യമുള്ളതിനാൽ ചിലവുകളിൽ ശ്രദ്ധ പുലർത്തുക ധനസ്ഥിതി മെച്ചപ്പെടാം ധനനേട്ടത്തിന് സാധ്യതയുണ്ട് ബിസിനസ് വരുമാനത്തിലൂടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാം ചിലവുകളിൽ കാര്യമായി ശ്രദ്ധ ചെലുത്തണം അനാവശ്യമായ ചിലവുകളോ മറ്റോ ഉണ്ടാകാനിടയുള്ളതിനാൽ വരവ് ചിലവുകളിൽ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തേണ്ടതാണ് തുലാകൂറുകാർ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം ആരോഗ്യകാര്യങ്ങളിൽ ചികിത്സകൾ വ്യായാമങ്ങൾ ഉറക്കം എന്നിവയിൽ ശ്രദ്ധിക്കണം ആഹാര കാര്യത്തിലും കരുതലെടുക്കണം കഴിവതും നിന്നുള്ള ഭക്ഷണം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക ആഹാര ക്രമീകരണം പാലിക്കേണ്ടതാണ് യാത്രകൾ ഉണ്ടാകും യാത്രകളിൽ ജാഗ്രത പുലർത്തുക ഡ്രൈവിംഗ് ചെയ്യുമ്പോഴും ഒറ്റയ്ക്കുള്ള യാത്രകളിലും കൂടുതൽ കരുതലും ജാഗ്രതയും പുലർത്താൻ ശ്രദ്ധിക്കുക മാനസികമായ ക്ലേശങ്ങൾ പ്രയാസങ്ങൾ എന്നിവയ്ക്ക് ഇടവരാം അത്തരം വിഷയങ്ങളിൽ ശ്രദ്ധാപൂർവം ഇടപെടേണ്ടതാണ് വിവാഹ ആലോചനകൾക്കും വിവാഹത്തിനും അനുകൂലമായ സമയമാണ് വിവാഹ ആലോചനകൾ വരാം പ്രണയബന്ധങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കിടയിൽ ഐക്യം സ്നേഹം എന്നിവ ഉണ്ടാകും നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനാകുന്ന സമയം കൂടിയാണ് ദാമ്പത്യ ജീവിതം പൊതുവെ സുഖപ്രദമായിരിക്കും ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന തെറ്റിദ്ധാരണകൾ പ്രശ്നങ്ങൾ എന്നിവ പരിഹരിക്കാൻ സാധിക്കുന്ന മാസം കൂടിയാണ് ഒക്ടോബർ മാസം കുടുംബ ബന്ധങ്ങളിൽ സമാധാനം ഐക്യം എന്നിവ നിലനിർത്താൻ ശ്രദ്ധിക്കുക പൊതുവെ കുടുംബാന്തരീക്ഷം അനുകൂലമായിരിക്കും തുലാക്കൂറുകാർക്ക് ഒക്ടോബർ മാസത്തിൽ കൂടുതൽ വീഡിയോകൾക്കായി ദീപജ്യോതി ജയദീപം യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി വീഡിയോ ഷെയർ ചെയ്യൂ